അയാൾ പോലീസാണെന്ന് അറിയില്ല. അയാളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഓരോന്നും ചെയ്തത്. അയാളെ നിർബന്ധിപ്പിച്ച് ഞങ്ങളെ വീണ്ടും 15 ലക്ഷം രൂപ 3 ചെക്കുകളായിട്ട് ഞങ്ങൾ എഴുതി കൊടുക്കുമെന്ന് ഞങ്ങൾ എഴുതിപ്പിച്ച ഒരു പേപ്പർ, പക്ഷെ അയാൾ എഴുതിപ്പിക്കുന്നതായിട്ട് ഞങ്ങൾ എന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ട് കാണിക്കുമ്പോഴാണ് അറിയുന്നത് അയാൾ പോലീസേ അല്ലാന്ന്.
ഭീഷണിപ്പെടുത്തി എഴുതിപ്പിക്കുന്നതാണ്.
അയാൾ പോലീസാണെന്ന് പറഞ്ഞാണ് അവർ ഇത്രയും ഭീഷണിപ്പെടുത്തുകയും നമ്മളെ ഉപദ്രവിക്കുകയും അവർ ചെയ്തത്.
ഈ 69 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്?
8,82,000.
ഇല്ല, അത്
എത്ര വന്നിട്ടുണ്ട്?
ഞങ്ങൾ സ്റ്റേറ്റ്മെന്റ് എടുത്താ അറിയാമല്ലോ.
നമുക്കറിയില്ല. നമ്മൾ സ്റ്റേറ്റ്മെന്റ് എടുത്താൽ അറിയാലോ. നമുക്ക് 69 ലക്ഷം വന്നിട്ടില്ല.
നിങ്ങൾ എന്നാ തെറ്റിയതെന്നാണ് അവര് DA ആയിട്ട് നിങ്ങൾ തെറ്റിയ ഡേറ്റ് എന്നാ?
ആ ഞങ്ങൾ കുറച്ച് നാളായിട്ട് തെറ്റിയിരിക്കുവാണ്. ഞങ്ങൾ ജോലിയിൽ നിന്ന് മാറുന്ന തീരുമാനത്തിലാണ് നിൽക്കുന്നത്. അതെങ്കിലും ഡെലിവറി കഴിയുന്നവരെ പുള്ളിക്കാരിക്ക് ഒരു സ്ട്രെസ് കൊടുക്കണ്ട, പാക്ക് ചെയ്തൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഒരു സ്റ്റാഫിനെ കണ്ടുപിടിക്കാൻ സമയം കൊടുക്കാന്നാണ് ഞങ്ങൾ ഇരുന്നത്. അത് കഴിഞ്ഞ് എന്തായാലും മാറാനാണ് ഇരുന്നത്. പക്ഷെ ദിയയുടെ വല്ലാത്തൊരു പ്രത്യേകതരം ഒരു സ്വഭാവമാണ്. അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ ആയപ്പോഴും എന്തിനേതിനും നമ്മുടെ വീട്ടുകാരെയും എല്ലാവരെയും വലിച്ചിറക്കുകയും പിന്നെ നമ്മളെ പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്, ഇവർ സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ്, ഇവർ നമ്മളെ പോലെയല്ല, ഇവരെ കൾച്ചർ വേറെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കസ്റ്റമേഴ്സിന്റെ അടുത്ത് അധിക്ഷേപിക്കുന്നതിന്റെ റെക്കോർഡ്സ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അത് അധിക്ഷേപിക്കും.
അപ്പൊ അതൊക്കെ കാരണമാണ് ഞങ്ങൾ ഇഷ്യൂ ആയി തുടങ്ങിയത് ദിയ അടുത്ത്.
നിങ്ങൾ പൈസ കൊടുത്തിരുന്നു എന്തെങ്കിലും അതിനുശേഷം?
അതിനുശേഷം ദിയ ഭീഷണിപ്പെടുത്തിയാണ് ഞങ്ങളുടെ 8,82,000 രൂപ ഞങ്ങളുടെ കഴുത്തിലും കയ്യിലൊക്കെ കിടക്കുന്ന കൊണ്ട് ഊരി പണയം വെച്ച് എല്ലാം കൊണ്ട് ഇപ്പൊ ഇവിടെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ്
അല്ല, എന്ത് ഭീഷണിയായിരുന്നു? എന്ത് പറഞ്ഞിട്ടാ വാങ്ങി?
ഞങ്ങളുടെ വീട്. നമ്മളിപ്പോ ഞങ്ങൾക്ക് പേടിയാണ്. ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഒരു CCTVയുടെ എന്തൊക്കെയായാലും അവർ ഫോട്ടോസൊക്കെ അവരിടുന്ന ഞങ്ങൾക്ക് പേടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പൊ ഞങ്ങൾ സാധാരണക്കാരല്ലേ, ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാവരും പബ്ലിക്കിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കത്തില്ലല്ലോ.
ഞങ്ങളൊരു സാധാരണക്കാരല്ലേ.
അപ്പൊ ഞങ്ങൾ അങ്ങനത്തെ ഒരു വ്യക്തികളാണ്. ഞങ്ങൾക്കിപ്പോ പബ്ലിക്കായിട്ട് വന്ന് എന്തെങ്കിലും ഞങ്ങളുടെ ഒരു കാര്യങ്ങൾ പറയാനും താല്പര്യമില്ല. അപ്പൊ അവരങ്ങനെ കാണിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് പേടിയായിരുന്നു. കാരണം ഇവരെന്ത് രീതിയിൽ എന്തൊക്കെ ഇപ്പൊ തന്നെ തട്ടിക്കൊണ്ട് പോയതിനെ അവരത് മാറ്റി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വണ്ടിയിലാണ് പോയത്. ഞങ്ങൾ വണ്ടി പോയി ഞങ്ങൾക്ക് സ്ഥലം അറിയത്തില്ലായിരുന്നു.
ഈ 8,82,000 രൂപ നിങ്ങളുടെ പൈസ ആയിട്ട് കൊടുത്തതല്ലേ?
സ്ഥലം അറിയില്ല.
അല്ലാതെ നിങ്ങളുടെ പൈസ അത് എന്തിന്റെ പേരിലാണ് കൊടുക്കുന്നത്?
ആ ഞങ്ങളുടെ പൈസയാ കൊടുത്തത്. ആ അവര് മേടിക്കണം. ഞാൻ ജോലി എന്ന് വെച്ചാൽ ഞങ്ങളെ എന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് പറയുവാണ് നിന്റെ ഭാര്യേനെയൊക്കെ പുറത്ത് വിടണം. കാരണം നമ്മുടെ ഫോണൊക്കെ അവരെ കസ്റ്റഡിയിലായിരുന്നു.
പൂട്ടിയിട്ടു.
അപ്പൊ നമ്മളെ പൂട്ടിയിട്ടിരിക്കുവായിരുന്നു. രാവിലെ 11 മണിക്ക് അവർ പൂട്ടിയിട്ടത് രാത്രി 6:45 ആയപ്പോഴാണ് ഞങ്ങളെ തിരിച്ചിടുന്നത്. അപ്പൊ അത്ര സമയം അവരുടെ ഫോണിലായിരുന്നു.
അവര് വേറെ മുറിയിലാണ് പൂട്ടിയിട്ടത്.
പുള്ളിക്കാരനെ പുറത്ത് പറഞ്ഞിട്ട് വീട്ടിലെ അവളുടെ കഴുത്തിൽ ഇപ്പൊ എന്റെ കഴുത്തിൽ മാലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവളുടെ കഴുത്തിൽ മാലയൊക്കെ ഉള്ളത് അറിയാം, നീ അതെല്ലാം പണയം വെച്ച് കൊണ്ടുവന്നു. അപ്പൊ പുള്ളിക്കാരൻ അത്രയും കൊണ്ടുപോയി ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ച് അതിന്റെ പ്രൂഫ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അത്രയും ഗോൾഡ് പണയം വെച്ച് കൊടുത്തതാണ്.
അല്ല, എന്നാ നിങ്ങൾ ഒരു ദിവസം രാവിലെ അവരുടെ ഫ്ലാറ്റിലെത്തുന്നു, അതിനുശേഷം കാറെ കയറ്റി ഈ അമ്പലമുക്കിൽ കൊണ്ടുവരുന്നു.
ആ
അപ്പൊ എന്നാ നിങ്ങളെ അതിന് മുമ്പ് കൂട്ടിയിട്ടത്?
അല്ല, 30-ാം തീയതിയാണ് പൂട്ടിയിട്ടത്.
അതിനും
അല്ല, അന്ന് തന്നെ നിങ്ങൾ പൈസ കൊടുത്തല്ലോ.
അന്നാണ് കൊടുക്കുന്നത് ഞങ്ങള്.
അപ്പൊ പിന്നെ അന്ന് ഭീഷണിപ്പെടുത്തി കൂട്ടിയിട്ട് ആ ഭർത്താവ് കൊണ്ട് പണയം വെച്ചെന്ന് പറഞ്ഞു.
അതല്ലേ പറഞ്ഞു, ഹസ്ബൻഡിനെ പുറത്തിറക്കിയായിരുന്നു.
ആ ഹസ്ബൻഡിനെ പുറത്ത് വിട്ടു. നമ്മളെ ഇത്ര വരെ അകത്ത് വെച്ചിരിക്കുകയായിരുന്നു.
ഇനി കാണണമെങ്കിൽ
ഹസ്ബൻഡിനെയാണ് പുറത്ത് വിട്ടത്.
അതായത് അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് ആ ഭർത്താവ്.
ആ ഉച്ചയ്ക്ക് ശേഷം ഹസ്ബൻഡിനെ പുറത്ത് വിട്ടു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു സംശയം. നിങ്ങളിപ്പോ ഇങ്ങനെ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, നിങ്ങളെ കസ്റ്റഡി തട്ടിക്കൊണ്ട് പോയെന്നാണ് നിങ്ങൾ കൊണ്ടുപോകുന്നു, മുറിയിൽ വെക്കുന്നു, അതിനുശേഷം പൈസ കൊടുത്തിട്ട് വിടുമെന്ന് പറയുന്നു, ഭർത്താവിനെ പുറത്തേക്ക് വിടുന്നു.
ആ
അതിനുശേഷം അന്ന് തന്നെ നിങ്ങൾ ഈ പൈസ എങ്ങനെ അറേഞ്ച് ചെയ്യുന്നു?
എന്താ പറഞ്ഞ
അതാ പറഞ്ഞ അത്ര
ചെക്ക് ചെയ്യാതെ നിങ്ങൾ എന്തുകൊണ്ട് കൊടുത്തു എന്നാണ് ചോദ്യം.
ഗോൾഡ്
ഗോൾഡ് പണയം പോലീസിനെ
നിങ്ങൾക്ക് അന്നേരം പോലീസിനെ സമീപിച്ചുകൂടായിരുന്നു?
അവിടെ തന്നെ പോലീസ്
അവരാണ്
സമീപിക്കുക, അവിടെ പോലീസ്
നിൽക്കുകയല്ലേ?
അവിടെ പോലീസ് ഉണ്ടെന്നല്ലേ ഞങ്ങളടുത്ത് പറഞ്ഞത്.
നിൽക്കുകയല്ലേ. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നതെന്ന് പറയുന്നത് അവര് നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്തു വെച്ചിട്ട് പുള്ളിക്കാരിയുടെ അക്കൗണ്ടിൽ വേറെ ക്യാഷ് ഒക്കെ വരുന്നുണ്ട്. അത് പറഞ്ഞു
എൻ്റെ ചേട്ടൻ അബ്രോഡാണ് നിൽക്കുന്നത്. എൻ്റെ ചേട്ടൻ ഓരോ വീട്ടിലെ ആവശ്യങ്ങൾക്കായാലും എൻ്റെ അക്കൗണ്ടിലാണ് ക്യാഷ് അയക്കുന്നത്. അതും അവരൊരു തെറ്റായ രീതിയിലാണ് വ്യാഖ്യാനിച്ച് എന്നോട് പറഞ്ഞത്. നിനക്ക് എന്തിനാണ് നിന്റെ ചേട്ടൻ ഇത്രയും ലക്ഷങ്ങൾ അയക്കുന്നത്, ആരുടെ കൂടെ കിടന്ന് കൂത്താടാനാണ് ഈ ക്യാഷൊക്കെ അയച്ചിരുന്നത്, അങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങളാണ് അവർ സംസാരിച്ചത്.
ഇത്രയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ കച്ചവടത്തിന്റെ പൈസ കൈമാറുന്നതിന് എന്ത് കാരണമായിരുന്നു ദിയ പറഞ്ഞിരുന്നത്?
ടാക്സ് ഇഷ്യൂ വരുമെന്നാണ് ദിയ ചേച്ചി പറഞ്ഞത്.
ടാക്സി
അപ്പൊ നമുക്ക് തന്നെ ചിന്തിക്കും, ഇപ്പൊ ഒരു വർഷമായിട്ട് ഇപ്പൊ ഇവര് പറഞ്ഞു ഈ 69 ലക്ഷം രൂപയുടെ തട്ടിപ്പുണ്ട്. അപ്പൊ എന്തുകൊണ്ട് കറക്റ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പൊ എന്റെ ഫോൺ എടുത്ത് ഞാൻ ദിയ ചേച്ചിയുടെ സ്ക്രീൻഷോട്ട്സ് കാണിച്ചു തരാം. നമ്മൾ ഓഫീസിൽ ഒരു പ്ലാസ്റ്റിക് കവർ എവിടെ വയ്ക്കുന്നതെന്ന് CCTV നോക്കി റൗണ്ട് ചെയ്ത് കാണിച്ചു തന്നിട്ട് പറയും അതെടുത്ത് അവിടെ നിന്ന് മാറ്റണം.
അത് മാറ്റാ, ബോട്ടിൽ എന്താ അവിടെ ഇരിക്കുന്നത്?
അങ്ങനെ പറയുന്ന ഒരു വ്യക്തിയാണ് ദിയ. അപ്പൊ ആ ദിയ എന്തുകൊണ്ട് പേയ്മെന്റ് മാത്രം അത് CCTV ഉള്ള ഓഫീസിൽ ഞങ്ങളുടെ ഫോൺ കാണിച്ചു കൊടുത്ത് ഞങ്ങൾ പേയ്മെന്റ് മേടിച്ച ദിയ അറിഞ്ഞില്ല ഒരു വർഷമായിട്ട്.
ഇതിപ്പോ നിങ്ങൾ മറ്റൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം പറയുന്നുണ്ടായിരുന്നു, മാനസികമായിട്ടും ജാതീയമായിട്ടുമൊക്കെ അധിക്ഷേപിക്കുന്നു.
അതെ, അധിക്ഷേപിച്ചു.
ആരാണ്, ദിയാണോ കൃഷ്ണകുമാറാണോ അങ്ങനെ ചെയ്തത്?
കൃഷ്ണകുമാറും പറഞ്ഞു, ദിയയും പറഞ്ഞു, ദിയയുടെ അമ്മയും പറഞ്ഞു.
അവരുടെ വൈഫും പറഞ്ഞു.
അതെന്തായിരുന്നു പറഞ്ഞിരുന്നത് അവര്?
ദിയ
കാറ് കയറ്റിയിട്ട് നിങ്ങൾ മുക്കുവത്തി, നീ മുക്കുവത്തിയാ, നീ മുക്കുവത്തിയാ, നിന്റെ ഭർത്താവ്. ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. നീ ഏത് ഹിന്ദു എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. ക്രിമിനലാണ് നീയൊക്കെ, ക്രിമിനൽ എന്നാ പറഞ്ഞത്.
ഞങ്ങളടുത്തും അങ്ങനെയാണ് പറഞ്ഞത്.
1 അവർ ആണോന്നല്ലേ
നീയൊക്കെ മുക്കൂത്തികളല്ലേ, നിനക്കൊക്കെ മീൻ വിൽക്കേണ്ട നിലവാരമേ ഉള്ളൂ, നീയൊക്കെ എന്തിനാണ് എന്റെ മോളുടെ ഓഫീസിൽ വന്നത്, നിങ്ങൾക്കൊക്കെ ഈ ഡ്രസ്സൊക്കെ ഇടാൻ ഈ ഫോണൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം, നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് ഐഫോൺ ഉപയോഗിക്കാനൊക്കെ, എന്ത് യോഗ്യതയാണ് ഉള്ളത്, ഇങ്ങനെയാണ് അവർ ചോദിക്കുന്നത് നമ്മുടെ അടുത്ത്.
യോഗ്യതയുണ്ട്.
പക്ഷെ അവരാദ്യം കേസ് കൊടുത്ത് അതിനുശേഷമാണല്ലോ നിങ്ങൾ
അവരല്ല ആദ്യം കേസ്
നമ്മളാണ് ആദ്യം
പരാതി കൊടുത്തത്.
ഞങ്ങളാണ്
കൊടുത്തത്, ഞങ്ങളാണ് ആദ്യം
കൊടുക്കുന്നത്.
ആദ്യം കേസ് കൊടുക്കുന്നത്.
കേസ് കൊടുക്കുന്നത്. ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം സ്റ്റേഷനിൽ നിന്ന് അവരെ വിളിച്ച് പറയുമ്പോൾ അവർ വന്നതിന് ശേഷമാണ് കേസ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് അവർ case കൊടുത്തെങ്കിൽ ഒരു
അതിനുശേഷമാണ് FIR file ചെയ്തത്.
നിങ്ങൾ എന്നാ കേസ് കൊടുത്തത്?
FIR file ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മൺഡേ ആണ് കൊടുത്തത്.
ഞങ്ങൾ മൺഡേ ആണ് കൊടുത്തത്.
മൺഡേ എന്ന് വെച്ചാൽ കഴിഞ്ഞ മൺഡേ,
ജൂൺ 2 രണ്ടല്ലേ? ജൂൺ 2
രണ്ടാം തീയതി. അപ്പൊ അതിൽ വൈകിയാണോ FIR ഇട്ടത്?
അന്ന്
നമുക്ക് അന്ന് രാത്രിയാണ് അവർ FIR ഇട്ടത്. അന്ന് രാത്രിയാണ് FIR ഇട്ടത്. അവരുടെ FIR ഇട്ടിട്ട് നമുക്ക് അതിന്റെ ഡീറ്റെയിൽസും തരുന്നില്ലായിരുന്നു. നമ്മൾ കണ്ടു കൃഷ്ണകുമാർ സാറ് വന്ന് സ്റ്റേറ്റ്മെന്റ് എടുത്തു, അവർക്ക് ഡീറ്റെയിൽസ് കൊടുത്തു, അവരെ വിട്ടു. നമ്മൾ എത്ര നേരം പിടിച്ചു നിർത്തിയിട്ടാണ് രാത്രി 9:30 9:45 എന്നിട്ടും തന്നില്ല.
9 മണിയായപ്പോഴാണ് ഞങ്ങൾ സ്റ്റേഷനിൽ.
വീട്ടിൽ പൊക്കം മെസ്സേജ് വരുമെന്നാ പറഞ്ഞത് അവര്.
അപ്പൊ
നിങ്ങളുടെ ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെല്ലാം നിങ്ങളുടെ അക്കൗണ്ടിൽ പണം വന്നു. നിങ്ങൾ എത്ര നാളെ അവിടെ ജോലി ചെയ്യുന്നു?
അതെ, ഒരു വർഷമായിട്ട്
അതുകൂടാതെ ഈ പറയുന്ന പോലെ ഈ കഴിഞ്ഞ കാലയളവിൽ എത്ര തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മുഴുവനായി വന്നിട്ടുണ്ട്?
30-നകത്തൊക്കെ വന്നിട്ടുണ്ടാവണം.
30 ലക്ഷം.
അതിനകത്തൊക്കെ നമുക്ക് വന്നിട്ടുണ്ടാവണം.
എന്നിട്ട് നിങ്ങൾ ഈ പൈസ എപ്പോഴും എടുത്ത് കൊടുക്കുന്നവർക്ക്
വരുമോ?
ആ ദിയക്ക് നമ്മൾ വീക്ക്ലി ആയാലും ദിയ ഇങ്ങനെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സ്വിഗ്ഗി ജീനിക്കാരൊക്കെ നമ്മുടെ ഓഫീസിൽ നിന്ന് പ്രോഡക്റ്റിന്റെ ഒക്കെ ഫോട്ടോ എടുക്കാനായിട്ട് വരും. അപ്പൊ അവരെ കയ്യിൽ നമ്മൾ ഫോട്ടോ എടുക്കാനുള്ള സാധനങ്ങൾ കൊടുത്തു വിടണം. അപ്പൊ അതിന്റെ കൂട്ടത്ത് 3-4 സെൽഫ് അറ്റസ്റ്റ് കവറിൽ റാപ്പ് ചെയ്ത് ക്യാഷ് അതിന്റെ അടിയിൽ വെച്ച് കൊടുക്കാൻ ദിയ പറഞ്ഞിട്ടുണ്ട്.
ആർക്ക് കൊടുക്കാൻ?
ദിയക്ക് സ്വിഗ്ഗി ജീനിയിലകത്ത് വെച്ച് കൊടുക്കാൻ ജുവലറിയുടെ കൂടെ ദിയക്ക് ആ ക്യാഷ് എടുക്കാനായിട്ട് അങ്ങനെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ദിയ.
അല്ല, സ്വിഗ്ഗി സീന് വരുമ്പോ അവരറിയരുതല്ലോ ക്യാഷ് ഇതിലുള്ളത്.
എത്ര തവണ അങ്ങനെ ഈ അതായത് ആഴ്ച ആഴ്ച
എല്ലാ തവണയും അങ്ങനെയാണ് കൊടുക്കുന്നത്. ആഴ്ചയിൽ ആഴ്ചയിൽ അല്ലാതെ വീക്ക്ലി. പിന്നെ ദിയ അല്ലാതെ ഓഫീസിൽ വരുമ്പോൾ ഞങ്ങൾ അടുക്കളയിലാണ് ക്യാഷ് വെക്കാൻ പറയുന്നത്, അവിടെ നിന്ന് ദിയ എടുക്കാറുമുണ്ട്.
എന്തെങ്കിലും
ഈ സാലറി അല്ലാതെ ഒരു രൂപ പോലും നിങ്ങൾ അവിടെ നിന്ന് എടുത്തിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
സാലറി അല്ല ദിയ തരുന്നതല്ലാതെ നമ്മൾ എടുത്തിട്ടില്ല.
ആ
അതൊരു വ്യക്തത കുറവുണ്ട്. ദിയ തരുന്നതല്ലാതെ
ദിയ നമുക്കൊരു ഇൻക്രിമെന്റ് പോലെ നമുക്ക് തരുമായിരുന്നു ക്യാഷ്.
എത്ര വെച്ച് തരും ഒരു മാസം?
ഒരു 5,000 10,000 അങ്ങനെ നമുക്ക് കിട്ടുമായിരുന്നു.
ഒരാൾക്ക്
അതെങ്ങനെ ഗൂഗിൾ പേ വഴിയാണോ?
ഇപ്പോഴും ഗൂഗിൾ പേ അല്ല, എന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ടിലല്ലേ ക്യാഷ് വരുന്നത്. അപ്പൊ നമ്മൾ ടോട്ടൽ പറയുമ്പോൾ ഇത്ര പോയിട്ട് ബാക്കി കൊണ്ടുവന്നാൽ മതി, അങ്ങനത്തെ ഒരു ക്യാഷാണ് പറയുന്നത്.
ക്യാഷ് വരുന്നു.
അതിന് കണക്കൊക്കെ ഉണ്ടോ?
പുള്ളിക്കാരിക്ക് കണക്കൊന്നും ഉണ്ടാവാൻ
കൃത്യമാണ്.
ഈ ഇപ്പോ ഈ കടയിൽ ഇത്രയും ദിവസം നിങ്ങൾ ഒരു വർഷമായിട്ട് നിൽക്കുന്നു.
ചാൻസ് ഇല്ല.
അപ്പൊ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്ന സ്റ്റേറ്റ്മെന്റ് എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഉണ്ട്.
ഞങ്ങളുടെ കയ്യിലില്ല, അവരെ കയ്യിലുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പൊ എടുത്താൽ നമുക്ക് എടുക്കാൻ പറ്റും,
വേണമെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കാം.
നിങ്ങൾ അല്ലെങ്കിൽ ഒരു വർഷത്തിലെ സ്റ്റേറ്റ്മെന്റ് അതിൽ എത്ര രൂപ ഉണ്ടെന്നുള്ള കണക്കില്ല.
എടുക്കാം ഉണ്ട്. ആ നമ്മുടെ ബാലൻസ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് എത്ര ഉണ്ടെന്നുണ്ട്.
ഞങ്ങൾ കറക്റ്റ് കണക്ക് നോക്കിയില്ല.
അല്ല, നിങ്ങൾ തന്നെ പറയുന്നു നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു.
അവര് പറയുന്ന പോലെയൊന്നും ഇല്ല.
പക്ഷെ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ ഇത്രയും 8 ലക്ഷത്തോളം രൂപ അവർക്ക് കൊടുക്കേണ്ട കാര്യമുണ്ടോ?
അതാ പറഞ്ഞേ, അവര് നമ്മൾ ആദ്യം നമ്മുടെ
അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ആളുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പം അവരങ്ങനെ നിങ്ങൾക്ക് പോലീസിനെ സമീപിക്കുക അങ്ങനെ ഒന്നും ചെയ്യാതെ വെറുതെ എങ്ങനെയാണ് 8 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരുന്നത്?
അവരാദ്യം നമ്മുടെ അടുത്ത് പറഞ്ഞ നമ്മുടെ ഫോട്ടോസ്, കാരണം അവരിപ്പോ ഒരു സ്റ്റാറ്റസ് അന്ന് ഇട്ടിരുന്ന് കസ്റ്റമേഴ്സ് നമ്മളെ സ്റ്റാഫ് സ്കാം ചെയ്തിട്ടുണ്ട്, സ്റ്റാഫിന്റെ അക്കൗണ്ടിൽ ആരൊക്കെയാണ് പേയ്മെന്റ് ചെയ്തത് അവരൊക്കെ നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കാൻ വേണ്ടി അവർ അയച്ചിട്ടുണ്ടായിരുന്നു.
സ്റ്റോർ ഇട്ടിരുന്നു.
അപ്പൊ സ്റ്റാഫിന്റെ അക്കൗണ്ടിലാണല്ലോ കൂടുതലും പേയ്മെന്റ് എവിടെ വന്നത്. ഇപ്പൊ ആ സ്ക്രീൻഷോട്ട് ആണ് ഇപ്പൊ ആരായാലും നമ്മളെ ചോദിക്കും നിങ്ങൾ ക്യാഷ് ആയിട്ട് കൊടുത്തതിന് തെളിവ് എന്താണെന്ന്. അപ്പൊ ഞങ്ങളുടെ ഗൂഗിൾ പേയിൽ വന്നതിന് മാത്രമല്ലേ തെളിവുള്ളൂ. അപ്പൊ ദിയനെ ഞങ്ങൾ പേടിച്ചു. ദിയ ഞങ്ങളുടെ ആ ഓരോ ടൈമായിട്ട് ഇങ്ങനെ സ്റ്റോറി ഇട്ടുകൊണ്ടിരിക്കുവായിരുന്നു ദിയ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലായിട്ട്.
ഈ കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് ക്യാഷായിട്ട് വാങ്ങുന്നത് നിങ്ങൾ കൗണ്ടറിൽ വെച്ചല്ലേ വാങ്ങുന്നത്?
നാളത്തെ ട്രെൻഡിങ്.
ആ
അതിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ കാണില്ലേ?
ആ CCTV അതെല്ലാം എടുത്തുകൊണ്ട് അടുക്കളയിൽ വെക്കാനാണ് ദിയ അടുക്കളയിൽ നിന്നാ ക്യാഷ് എടുക്കുന്നത്. 500.
കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നതൊക്കെ കൗണ്ടറിൽ വെച്ചല്ലേ വാങ്ങുന്നത്?
അതെ,
അതെ, കൗണ്ടറിൽ വെച്ച് വാങ്ങും, അല്ലാതെ നിന്നും മേടിക്കാറുണ്ട്. കസ്റ്റമർ കൂടുതൽ ഓൺലൈൻ ക്യാഷാണ് ചെയ്യുന്നത്.
അതിന്റെ CCTV ദൃശ്യങ്ങൾ ഉണ്ടാവില്ലേ എന്നാണ് ചോദിക്കുന്നത്.
ഉണ്ടാവണം, ഉണ്ടാവണം.
ആ ഉണ്ടാവും.
മറ്റൊരു കാര്യം കൂടി, ഇപ്പൊ ഈ 8 ലക്ഷം രൂപ നിങ്ങളുടെ പേഴ്സണൽ പൈസയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
നിങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത് തട്ടിക്കൊണ്ടുപോയതിന് മാത്രമാണ്. ഇപ്പൊ നിങ്ങളുടെ പണം ദിയ തട്ടിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് പരാതി കൊടുത്തിട്ടുണ്ട്.
അത് നാളെ
അതിന് ഞങ്ങൾ ഇപ്പൊ പരാതി കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഉടനെ അതിനു വേണ്ടിയുള്ള കാര്യം ചെയ്യുന്നുണ്ട്. കോർട്ട് അവധിയായതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. മൺഡേ കൊടുക്കും നമ്മൾ.
പോലീസ് സ്റ്റേഷനിൽ കൊടുത്താൽ പോരെ?
അല്ലാതെ എന്തുകൊണ്ടത് കൊടുക്കാതിരുന്നത്?
ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും. കോടതി ചെയ്യുന്നത്
ഈ തട്ടിക്കൊണ്ടു പോകുന്നത്?
കൊടുക്കാതിരുന്ന വെച്ചാൽ നമ്മൾ ലീഗലി അഡ്വൈസ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പൊ നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്ന പോലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഇപ്പൊ അത് ചെയ്യണ്ട, മൺഡേ നമുക്ക് അതിന്റേതായ കാര്യങ്ങൾ ചെയ്യാം. അതുകൊണ്ടാണ് നമ്മളത് വെയിറ്റ് ചെയ്തത്.
പോലീസ് സ്റ്റേഷനിൽ അപ്പൊ ഈ കാര്യം പറഞ്ഞില്ലായിരുന്നു നിങ്ങൾ?
പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാഷ് അവർ മേടിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു.
കൃഷ്ണകുമാർ സാറ് പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോഴും ഞങ്ങളുടെ ക്യാഷ് വാങ്ങിയെന്ന് സമ്മതിച്ചിരുന്നു.
നിങ്ങൾ എന്നാ നിങ്ങൾ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിൽ പോയത്? രണ്ടാം തീയതി.
ആ മൺഡേ ഡേറ്റ് 2 വന്നു.
ഉണ്ട്. 2 ജൂൺ 2.
നിങ്ങൾ രാവിലെ പോയി, കൃഷ്ണകുമാർ എപ്പം വന്നു?
ബാക്കിൽ നിന്നാ വന്നത്. നമ്മള് പോയൊരു 1
അല്ല, ജൂൺ 2-ാം തീയതിയാണ് ഞങ്ങൾ കംപ്ലൈന്റ് കൊടുക്കുന്നത് സ്റ്റേഷനിൽ. അതിനുശേഷം ഞങ്ങൾ അന്ന് വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞു പിറ്റേന്ന് രാവിലെ 10 മണിക്കാണ് വരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ പിറ്റേന്ന് 2 മണിക്ക് പോയപ്പോഴാണ് പിന്നെ ഞങ്ങൾ പോയപ്പോൾ തന്നെ അവരവിടെ ഉണ്ടായിരുന്നു.
ഇപ്പൊ നീ പറഞ്ഞ കാര്യമുണ്ട്, നിങ്ങളെ നിങ്ങളുടെ സഹോദരിമാരായിട്ടാണ്
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല,
അല്ല, ഒരിക്കലും അല്ല,
നിങ്ങളെ എല്ലാ കാര്യത്തിലും നീക്കൊപ്പം ഇടവും വലവും
ഇല്ല,
ഒരിക്കലും അല്ല.
നിൽക്കുന്നതാണെന്നൊക്കെയാണ് പറയുന്നത്.
ഒരിക്കലും അല്ല. ഞങ്ങളുടെ ചാറ്റ് പരിശോധിച്ചറിയ ദിയ നമ്മുടെ അങ്ങനെ ഒരു രീതിയിൽ ഇടപഴകിയിട്ടേ ഇല്ല. എന്നിട്ട് നമുക്ക് അത്രയും ചാറ്റ് നമുക്ക് തെളിവാണ്. ദിയ ഞങ്ങളുടെ അങ്ങനെ ഇടപഴകിയിട്ടില്ല. ദിയക്ക് എപ്പോഴും ദിയ ഒരു മുതലാളി, നമ്മൾ എന്ന് വെച്ചാൽ പണ്ടത്തെ ജന്മിമാരുടെ ഒരു മെന്റാലിറ്റി ആണ് ദിയക്ക്.
അടിമകളെ പോലെ നമുക്ക് ആഹാരം ഇരുന്ന് കഴിക്കാൻ പോലും ഞങ്ങളുടെ ഓഫീസിൽ സ്ഥലമില്ലായിരുന്നു.
നമ്മള് ജാതി വ്യത്യാസം ദിയക്കുണ്ട്. ആഹാരം കഴിക്കുന്ന പോലെ ദിയക്ക് പ്രശ്നമാണ് അതൊക്കെ. ആ
ഞങ്ങൾ ഓഫീസിലെ ആഹാരം കഴിക്കാൻ വേണ്ടി കുറച്ച് സ്ഥലമേ ഞങ്ങൾ ഒരു മണി ചോറോ വല്ലതും താഴെ വീണാൽ ഞങ്ങൾ നല്ലപോലെ കിടന്ന് പറയും.
അതായത് ഇതെല്ലാം നിങ്ങൾ തന്നെ പറഞ്ഞു ദിയ വരാറില്ല, അതെല്ലാം CCTV കണ്ടിട്ടായിരിക്കും.
അതെല്ലാം CCTV കാണുന്ന ഒരാൾ എങ്ങനെയാണ് ഈ ഒരു വർഷമായിട്ട് പേയ്മെന്റ് മാത്രം കാണാതെ പോയെന്നാണ് ഞങ്ങളെ കസ്റ്റമേഴ്സ് അത്രയും വരുന്നത് വരെ CCTVയിൽ വിസിബിളി കാണാം.
കറക്റ്റ് ഞങ്ങൾ ജോലി നിർത്തുന്നെന്ന് പറഞ്ഞപ്പോഴാണ് ഈ ഒരു
ദിയയുടെ റീസെന്റ് ഉള്ള സ്റ്റോറീസ് ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ ദിയ ഹാപ്പി കസ്റ്റമേഴ്സ് ഹാപ്പി കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞ കസ്റ്റമറൊക്കെ നമ്മുടെ ഷോപ്പിൽ തിങ്ങി നെരുങ്ങിയിരിക്കുന്നതിന്റെയൊക്കെ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പൊ ഇത്രയും കസ്റ്റമേഴ്സ് വന്നപ്പോ ഒന്നും വാങ്ങിയില്ലേ എന്ന് ദിയ ചിന്തിക്കുന്നില്ലേ അവിടെ? എന്തുകൊണ്ടാണ് ഞങ്ങൾ മാറുന്ന ദിവസം വരെ വെയിറ്റ് ചെയ്ത് അന്ന് അവർക്ക് പരാതി വന്നത്?
നിങ്ങൾ മാറിയില്ലല്ലോ.
ഞങ്ങൾ മാറി നിർത്തുന്നെന്ന് പറഞ്ഞു.
നമ്മൾ മാറി, ഞങ്ങളെ മുന്നിൽ ജോലി നിർത്തി.
എങ്ങനെ നിർത്തി?
എന്നാണ് നിങ്ങൾ റിസൈൻ ചെയ്തത്?
28-ാം തീയതി, 29-ാം തീയതിയാണ് ഇഷ്യൂ നടക്കുന്നത്.
28, 29-ാം തീയതി, 29-ാം തീയതിയാണ് നിർത്തുന്നത്.
നിർത്തിക്കുന്നതിന് എന്താണ് പ്രൂഫ്? എന്താണ് അതായത് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കുവോ?
ആ ദിയക്ക് അറിയാം ജോലി നിർത്തിയത്, ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോൾ റെക്കോർഡ് ഉണ്ട്.
ഞങ്ങൾ വിളിച്ച് പറഞ്ഞായിരുന്നു.
കാരണം എന്താ?
കാരണം ദിയയുടെ ഇങ്ങനത്തെ സ്വഭാവമാണെന്ന് വെച്ചാൽ എത്ര ചെയ്താലും ദിയക്ക് ചെയ്തില്ല എന്നുള്ള ഒരു പ്രകൃതം ആയതുകൊണ്ടാണ് നമ്മൾ നിർത്തിയത്.
നിങ്ങൾ അന്ന് മെസ്സേജ് വല്ലതും അയച്ചോ?
അന്ന് ഞാൻ നിർത്തുന്നെന്ന് പറഞ്ഞ് അയച്ചിരുന്നു, അതിന് സ്ക്രീൻഷോട്ട് ഉണ്ട്.
അല്ല, നിങ്ങൾ ഇപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു
ഒന്ന് കാണിക്കാൻ പറ്റുമോ?
മൂന്ന് പേരും ഒന്നിച്ചാണോ ജോലി?
ദിയയുടെ ഡെലിവറി.
ആ ഞാൻ മൂന്നുപേരും ഒരുമിച്ചാ ജോലി നിർത്തി.
ഈ മൂന്ന് പേര് മാത്രമായിരുന്നു ജോലി.
അതെ,
ആ ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അതുവരെയുള്ള സെറ്റിൽമെന്റ് എല്ലാം ചെയ്തിട്ടാണോ നിങ്ങൾ ജോലി നിർത്തുന്നത്?
അതെല്ലാം ചെയ്തിട്ടാണെന്ന്.
അല്ല, നിങ്ങൾ തന്നെയല്ലേ ഇപ്പം പറഞ്ഞ ദിയയുടെ ഡെലിവറി വരെ അവിടെ നിൽക്കണമെന്ന് ദിയ ആവശ്യപ്പെട്ട് നിങ്ങൾ നിൽക്കാന്ന് തീരുമാനിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് 29-ാം തീയതി മാറാൻ തീരുമാനിച്ചത്?
ഞങ്ങൾ 7 മണി വരെയൊക്കെ അവിടെ നിർത്താൻ തുടങ്ങി.
അത്രയും സമയം നമുക്ക് ഓവർ ടൈം തരുന്നതിന്റെ പ്രശ്നമാണ് നമ്മൾ ഇതാക്കിയത്.
11 മണി തൊട്ട് 4 മണി വരെ ഉള്ളായിരുന്നു. പിന്നെ 11 മണി തൊട്ട് 5 മണിയാക്കി. പിന്നെ 7 മണി വരെയൊക്കെ നിൽക്കാൻ തുടങ്ങി. പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതൊരു ഒരു ഗോഡൗൺ പോലത്തെ ഒരു സ്ഥലം.
എന്ന് പറഞ്ഞാൽ അതൊരു ഗോഡൗൺ പോലത്തെ സ്ഥലം. നമ്മളിപ്പോ ഒരു എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നേക്കാൾ അധിക ജോലി നമ്മൾ അവിടെ ചെയ്യണം.
ക്യാമറയിൽ ആളില്ല, അനക്കമില്ല.
നമ്മൾ അവിടെ നിന്ന് സ്റ്റോക്കുകൾ മേടിക്കാൻ വേണ്ടി നമ്മൾ സിറ്റിക്കകത്ത് പോകണം, നമ്മൾ പോസ്റ്റ് ഓഫീസുകളിൽ പോകണം, പിന്നെ എന്തോ ലോഡ് കണക്കിനാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത്. ഇപ്പൊ ഞങ്ങൾക്കിപ്പോ റേറ്റ് എടുക്കാൻ പറ്റുന്നതിനും അപ്പുറം ഞങ്ങളുടെ ഓഫീസ് മുകളിലാണ്.
ഞങ്ങളതെടുത്ത് കേൾക്കണം.
അത്രയും ഞങ്ങളത് എടുത്ത് കയറ്റാണ്. ഇപ്പൊ ഞങ്ങൾക്ക് പറ്റുന്ന ആരോഗ്യത്തിനുള്ളിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, ചെയ്തില്ല എങ്കിൽ അതിനും പരാതിയാണ്.
മുഖ്യമന്ത്രി പരാതി കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത മൂവ്മെന്റ് എന്താ?
ഞങ്ങളുടെ അടുത്ത മൂവ്മെന്റ് ഞങ്ങൾ സംസാരിക്കുന്നേ ഉള്ളൂ.
അപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ദിയെ നിങ്ങൾ ഒരുപാട് സഹായിച്ചിരുന്നു അവരുടെ
അതെ
അതെ,
ഗർഭാവസ്ഥ കാലയിൽ.
അതെ
പക്ഷെ നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ ഈ ഒരുപാട് ജോലി വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ നിർത്തുകയാണെന്ന് പറഞ്ഞു.
അതെ അതെ അതെ, മൂന്ന് പേര് ഒരുമിച്ച് നിർത്തിന്റെ പകപോക്കലാണെന്ന് ദിയ നമുക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുമുണ്ട്.
അതിന്റെ പകപോക്കലാണ് ദിയ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ കൊടുക്കും, ഞാൻ കെടുക്കും എന്ന് പറഞ്ഞു.
കൊടുക്കുമെന്ന് പറഞ്ഞതിന്റെ തെളിവുമുണ്ട് നമ്മുടെ കയ്യിൽ.
ലൈഫ് ഇല്ലാതാക്കുന്നുണ്ട്.
നിങ്ങളുടെ ലൈഫ് ഇല്ലാതാക്കും, നിങ്ങളെ ഞാൻ കൊല്ലും, എന്റെ അച്ഛൻ ആരെന്നറിയാലോ.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും 100% ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് 3 മണിവരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ 8:30 മണി തൊട്ട് രാത്രി 8:30 മണി വരെയാണ് ഈ കടയുടെ സമയം. ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. 5 കിലോമീറ്റർ വരെ ഇവർ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.